തട്ടേക്കാട് പമ്പ് ഹൗസിലേക്ക് പെരിയാറിൽ നിന്ന് കലക്കവെള്ളമാണ് എത്തുന്നതെന്ന് കീരമ്പാറ പഞ്ചായത്ത് ഭരണസമിതി അംഗവും മുൻ പ്രസിഡന്റുമായ മാമച്ചൻ ജോസഫ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും വാട്ടർ അതോറിറ്റിയുടെയും പരസ്പര ധാരണയില്ലാത്ത പ്രവൃത്തികളാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം ആരോപിച്ചു.
പെരിയാറിലേക്ക് നോക്കിയാൽ കാണുവാൻ സാധിക്കും, ഇവിടെ കട്ട കലക്കായിട്ടാണ് വെള്ളം ഒഴുകുന്നത്. അതായത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇറസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള ഒരു നടപടി കാരണമാണ് ഇത്രമാത്രം ഇവിടെ ഈ പ്രശ്നം ദുരിതമായിരിക്കുന്നത്. അതിനൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും യാതൊരുവിധ ആ, പരസ്പര ധാരണയില്ലാത്ത രീതിയിലാണ് ഇതുപോലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നടപടി ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പെരിയാർ വാലിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അവർ താഴെ അവിടെ ചെക്ക് ഡാമിൻ്റെ പണി നടക്കുന്നുണ്ട്. ആ ചെക്ക് ഡാമിൻ്റെ പണി ഞങ്ങൾ പറയുന്നത് ഇനിയിപ്പോൾ പണി നമ്മൾ നിർത്തിവെച്ചുകൊണ്ട് ഈ പണിയൊക്കെ അടുത്ത പ്രാവശ്യം ചെയ്യാം. കാരണം ജനങ്ങൾ കുടിവെള്ളത്തിന് രൂക്ഷമായി ദുരിതം അനുഭവിക്കുമ്പോൾ ജനങ്ങളുടെ വികാരം മാനിക്കാതെ, പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത് കേൾക്കാതെ, ജനങ്ങളെ ഉൾക്കൊള്ളാത്ത രീതിയിലാണ് ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ പെരു പെരുമാറിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നത്. ഇവിടെ സ്വാഭാവികമായും നമുക്കറിയാം, ആ, കല്ലാർകുട്ടിയിൽ അവിടെ ഡാം തുറന്നുവിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കല്ലാർകുട്ടിയിൽ സാധാരണ രീതിയിൽ ഡാം ക്ലീൻ ചെയ്യുന്നത് വർഷക്കാലത്തൊക്കെയാണ്. ഈ വർഷക്കാലത്ത് ക്ലീൻ ചെയ്യുമ്പോഴാണ് ചെളിയെല്ലാം അടിച്ചു കഴുകി പോവുകയുള്ളൂ. ഇപ്പോൾ ഈ പുഴയിൽ നമുക്കറിയാം, ഇത് പിന്നെ ഷട്ടർ താത്തിക്കഴിഞ്ഞാൽ ഒരടിയെങ്കിലും ചെളി ഈ പുഴയിൽ പൊങ്ങും. അപ്പോൾ അത് ഡിപ്പാർട്ട്മെൻറ്റിൽ പരസ്പരം യാതൊരുവിധ സംസാരമില്ല. പെരിയാർ വാലി പെരിയാർ വാലിയുടെ വഴിക്ക്, water authority water water authority വഴിക്ക്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ വഴിക്ക്. ഇത് ജനങ്ങളെ ദുരിതമാക്കുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റുകൾ പരസ്പരം സംയോജിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുവാൻ. ഇനി ഞങ്ങൾ പറയുന്നത്, ഇപ്പോൾ ഷട്ടർ അടിയന്തരമായിട്ട് താത്തി ഇവിടെ പുഴയിൽ വെള്ളം പിടിച്ച് കനാലിലടക്കം വെള്ളം വിടണം. ഇനി ഷട്ടർ പൊക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല അവിടെ. കാരണം ഷട്ടർ പൊക്കിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഒത്തിരി ദുരിതമാണ്. അത് തന്നെയുമല്ല, ഞങ്ങൾ വാട്ടർ ടാങ്കറിൽ വെള്ളം കൊടുക്കുവാൻ ഞങ്ങൾ തീരുമാനമെടുത്തിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ടാങ്കറിൽ വെള്ളം എങ്ങനെ എത്തിച്ചു കൊടുക്കുന്നത്? വാ ടാങ്കറിൽ വെള്ളം എത്തിച്ചു കൊടുക്കണമെങ്കിൽ ഇവിടെ ആ, വെട്ടാമ്പാറയിൽ നിന്ന് കിണറ്റിൽ നിന്ന് വെള്ളം അടിക്കാൻ സാധിക്കില്ല. അവിടെ എല്ലാം ചെളിയാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളെ ഇതുപോലെ ദുരിതത്തിലാക്കുന്ന നടപടികൾ ഡിപ്പാർട്ട്മെന്റുകൾ അവസാനിപ്പിക്കണം.